ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ദോശയ്ക്കും idli ക്കും ചോറിനും cappathi ക്കും porotta യ്ക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ചൂടായൊരു പാത്രത്തിലോട്ട് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോൾ 1/2 ടീസ്പൂണിനടുത്ത് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകവും ചേർക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി ഒരു 1/2 ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. സവാള നന്നായി വാടി വന്ന ശേഷം അതിലോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി കൂടിയൊന്ന് നന്നായി വെന്ത് വരട്ടെ. തക്കാളിയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഈ കറിക്ക് മല്ലിപ്പൊടിയുടെ കളറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഈ മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/2 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി തിളച്ച് വരണം. നമ്മുടെ കറി ഇപ്പോൾ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിയിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ വഴുതന ചേർത്ത് കൊടുക്കാം. വഴുതന നീളത്തിലരിഞ്ഞ് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. കറ പോകുന്നതിന് വേണ്ടിയാണ് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുന്നത്. അത് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വഴുതന വേവിച്ചെടുക്കാം. വഴുതന ഉടഞ്ഞു പോവരുതേ. ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനയെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്നു. അത് പിഴിഞ്ഞത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്കിനി കറിയിൽ ചാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ടൊരു ചെറിയ കഷ്ണം ശർക്കര ചീകിയതും ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതൊന്ന് സിമ്മിൽ വെച്ച് അടച്ചു വെച്ച ശേഷം ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എണ്ണയെല്ലാം നന്നായി തെളിഞ്ഞ് വന്നോളും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി vazhuthanaga curry ready ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റാക്കി അറിയിക്കാൻ മറക്കരുത്. ഒന്നോ രണ്ടോ വഴുതനയുണ്ടെങ്കിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാം.
ഒരിക്കൽ കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.